ഹായ്. അപ്പോഴേ ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? ഇന്ന് അയിലക്കളിയാണ് കേട്ടോ. അയില കറി വെച്ചതുണ്ട്, മാങ്ങയിട്ട് നല്ല കുറുകുറ ചാറിൽ അയില കറി വെച്ചതുണ്ട്, അയില വറുത്തതുണ്ട്. പിന്നെ ഇത് കായാണ് കേട്ടോ. ഒരു പാളയംകുടം വാഴയുടെ കൊല വീണിട്ട് അതിൻ്റെ കായ എടുത്ത് ഞാൻ ചെമ്മിലിട്ട് വെച്ചതാണ് കേട്ടോ. അത് മെഴുക്കുരട്ടിയാണ്, കായ മെഴുക്കുരട്ടി. ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. അപ്പോഴേ നമുക്കിന്ന് കറിക്ക് കിട്ടിയത് അയിലയാണ് കേട്ടോ. അപ്പോൾ ഒരു 3-4 കഷ്ണം ഞാൻ ഉപ്പ് പുരട്ടി വെച്ച് വറുക്കാനായിട്ട്. വറുക്കണതിനാണ് ഇവിടെ ഡിമാൻഡ്. അപ്പോൾ അതങ്ങ് ഇട്ട് കൊടുക്കാം. ഒരുവിധം നല്ല വലിയ അയിലയായിരുന്നു, മൂന്നാക്കി കട്ട് ചെയ്യാൻ പറ്റിയ രീതിയിലായിരുന്നു. ഒരു 4 കഷ്ണം ഞാൻ വറുക്കാൻ പുരട്ടി. അതൊന്ന് മൊരിയട്ടെ. ബാക്കിയെല്ലാം ഞാൻ മാങ്ങയിട്ട് കറി വെക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്മുടെ അയില രണ്ട് സൈഡും ഞാൻ നന്നായിട്ട് മൊരിച്ചെടുത്തിട്ടോ. ചെറുതീയിലിട്ട് തന്നെയാണ് മൊരിച്ചെടുത്തത്. നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി തീയൊക്കെ ഓഫ് ചെയ്യാം, കോരി മാറ്റാം. പിന്നെ ഞാനിത്തിരി കായും കൂടി ഒലത്തി കേട്ടോ. കായ മറ്റേ ചെമ്മീനിട്ട് ഒലത്തിയതാണ്. അപ്പോൾ കായ ഇവിടുത്തെ തന്നെ കായാണ് കേട്ടോ. ഒരു പാളയം കുടം വാഴ കൊലയുടെ ആയിരുന്നു. അപ്പോൾ അതല്പം എടുത്ത് ഞാൻ അല്പം ചെമ്മീനിട്ട് റെഡിയാക്കിയതാണ്. അപ്പോൾ ഇതിലിപ്പോൾ വെളുത്തുള്ളി ഉള്ളിയൊക്കെ ഇട്ട് താളിച്ചിട്ട് മുളക് പൊടിയും അല്പം മഞ്ഞപ്പൊടിയും ഇട്ട് റെഡിയാക്കിയതാണ്. 2 പച്ചമുളകും ഇട്ടിട്ടുണ്ട്. ഇതാണ് ഒരു കറി കേട്ടോ, കായ ഒലത്തിയത്. അപ്പോൾ ഒരു കഷ്ണം വറുത്ത അയിലെടുക്കാം. പിന്നെ കറി വെച്ചതാണ്. കറി വെച്ചത് ഞാനങ്ങനെ എടുക്കണില്ല. ഇത്തിരി ചാറ് മാത്രമേ, ഈ ചാറ് മതി ചോറിലൊഴിക്കാൻ. 2-3 മാങ്ങ കഷ്ണം എടുക്കും, ഏതെങ്കിലും ഒന്നേ കഴിക്കുന്നുള്ളൂ ഞാൻ. പിന്നെ കായാണ് കേട്ടോ, നമ്മുടെ തന്നെ കായാണ്. കായ മൂത്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതൊന്ന് ഒടിഞ്ഞ് വീണതാണ്. ഇതാണ് ഞങ്ങളുടെ സ്പെഷ്യൽ കേട്ടോ. കഴിക്കാം. കറി നല്ല കുറുക്കൻ ചാറിലാണ് കേട്ടോ ഇരിക്കണത്. കുറുക്കനല്ല, കുറുകുറ ചാറിൽ. നമ്മ നാടൻ ഭാഷയിൽ കുറുക്കൻ എന്നൊക്കെ പറയും കേട്ടോ. മാങ്ങ നല്ല അടിപൊളി പുളിയുള്ള മാങ്ങ എന്താ, നല്ല മാങ്ങയാണ്. വറുത്തതിനെ ഒന്ന് നോക്കാട്ടോ. നല്ല ഇലയായിരുന്നു കേട്ടോ, ഒരുവിധം വലിയ ഇലയായിരുന്നു. മൂന്നാക്കി കട്ട് ചെയ്യാൻ പറ്റിയ ടൈപ്പ്, നല്ല ടേസ്റ്റ് ഉണ്ട്. കുരുമുളക് പൊടിയൊക്കെ അധികം എടുത്താണ് വറുത്തേക്കണത്. പിന്നെ കായാണ്.
കായ ചെമ്മിനിട്ട് വെച്ച കായാണ്, കൊള്ളാം. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. അയില വറുത്തത്, അയില മാങ്ങയിട്ട് കറി വെച്ചത്, നമ്മുടെ കായ ഒലത്തി മെഴുക്കുപുരട്ടി. നിങ്ങളെല്ലാവരും കഴിച്ചോ? എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടുകൂടി ബായ്.